ആഹാ, ഇതെന്തുവാ അത്? ഏ
കാച്ചാറ് വേണമാ?
അച്ചാറ് വേണ? ബീഫ് കറി വെച്ച് പോരെ.
ബീഫ് പോരാ.
ആക്രാന്തങ്ങളെ നോക്ക് കാണിക്കുന്ന ചെക്കൻ.
ഇത് നെയ്ച്ചോറ്.
എന്താടീന്ന് നിനക്ക് ആക്രാന്തെന്ന് പറഞ്ഞത്. ആ അത് എല്ലിൻ്റെ കഷ്ണം നല്ലൊരു ഇതിന് വേണ്ടി രണ്ട് കഷ്ണം എല്ലിട്ടിട്ടുണ്ട്.
രണ്ട് കഷ്ണം നല്ലതിന് വേണ്ടിയിട്ട് നല്ലത് എനിക്ക് തന്നെ.
അതും കൂടെ എടുത്തോ.
കുറച്ച് കഴിഞ്ഞിട്ട്.
ഓ അടുക്കളയിൽ മിണ്ടരുത്. ആ അമ്മ
മറ്റേ ബ്യൂട്ടി ഇത് വാങ്ങിയാൽ മതി, കൈ വാങ്ങിയാൽ മതി.
ആ നല്ല അരിയില്ലേ? അന്ന് അരി എന്തോ രൂപമില്ലാണ്ടാണല്ലേ?
നല്ല പഴക്കമുള്ള അരി അതുകൊണ്ട്.
ഒരുപാട് വഴികൾ നന്നായിരിക്കില്ല. എന്താണ്ടാ ബീഫ് ചൂടുണ്ട്. എൻ്റെ മകന് കൊടുക്കട്ടപ്പോ. എന്നാ പൊന്നെ കഴിച്ചു.
ഈ ചോറിനല്ലേ പ്ലേറ്റ് വെക്കാൻ തൊള്ളയും
കൊത്തന കുട്ടി, കൊത്തന കുട്ടി കഴിച്ച. ആ എവിടെ പൂച്ച? മിയോ മിയോ പൂച്ച. എങ്ങനെ പൂച്ച എത്തുക? ആ എങ്ങനെ പൂച്ച എത്തുക? നീയാണോ പൂച്ച കത്തിന് ചെക്ക? അവിടെ എന്ത് പൂച്ച കത്തുകയാണവ? എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? എപ്പോഴും സെറ്റിന്റെ അറ്റത്തെ റൂം, അറ്റത്തെ സെറ്റി മറ്റേ ഇതാണ് കലവറ. ഓരോ സാധനങ്ങളും കൊണ്ടിട്ട് തന്നെ ഇവിടെ. എന്താ ചെയ്യണേ? ഏ കണ്ടാ അതൊക്കെ എടുത്തെടുത്തെടുത്ത് കളയാണ്. പോ ഇവിടുന്ന്, പോ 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 പോ. മാറ് മാറ് മാറടാ. പോ, ഇറങ്ങ് ഇറങ്ങേ. ഇതാ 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 നോക്ക്, ചെരിഞ്ഞ് നോക്കുന്ന സാധനം കണ്ടാ? ചിരിക്കാണ്. പോട്ടച്ചക്ക പോട്ടച്ചക്ക. ഡാ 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 പോ. എടുക്കണ്ട എടുക്കണ്ട എടുക്കണ്ടാന്ന്. മാറ് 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 ഇവിടുന്ന്. ഏ കരാറ് തന്ന പോലെ കാണിക്കുന്നത്.
മാറ്റിയിടാൻ പറ്റുന്നില്ല അവന്. എന്താ സാധനം അറിയോ? കെണിയൻകുട്ടി.